കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പേരാമ്പ്ര ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ കെ കെ ഹനീഫയുടെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടി ജനമനസ്സുകൾ ഏറ്റെടുത്തു. നാടിന്റെ സ്പന്ദനം അറിഞ്ഞ് കെ കെ ഹനീഫ chakkittapara പഞ്ചായത്തിൽ പര്യടനം നടത്തി. നാട്ടുകാരോടും തൊഴിലാളികളോടും കുശലം പറഞ്ഞ് വോട്ടഭ്യർത്ഥിച്ച ഹനീഫയോടൊപ്പം പഞ്ചായത്ത്, ബ്ലോക്ക് ഡിവിഷനുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു. ഒൻപത് മണിക്ക് പൂഴിത്തോട് നിന്നും ആരംഭിച്ച ജാഥ പിന്നീട് ചെമ്പനോട താഴെ, പന്നിക്കോട്ടൂർ, മുതുകാട്, പിള്ളപ്പെരുവണ്ണ, chakkittapara, ചെമ്പ്ര, മാട്ടനോട്, മൊട്ടന്തറ, പാടിക്കുന്ന്, കോളനിമുക്ക്, പുളിയോട്ടുമുക്ക്, വാളൂർ എന്നീ സ്ഥലങ്ങളിലൂടെ.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ജില്ലാ പഞ്ചായത്ത് പേരാമ്പ്ര ഡിവിഷൻ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള എന്റെ സ്ഥാനാർത്ഥി പര്യടന പരിപാടിയാണ്. ഇന്നലെ ഇന്നുമായിട്ടാണ് ഈ പര്യടനം ഞങ്ങൾ നിശ്ചയിച്ചത്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ജനങ്ങളും ഈ സ്വീകരണ പരിപാടിയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച ഏറെ ഹൃദ്യമാണ്. ജനങ്ങളുടെ ജീവിതത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റം, അതിന്റെ ഒരു സാമൂഹിക പ്രതിഫലനമാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജീവിതത്തിന് ഒരു ഗവൺമെൻറ് എങ്ങനെയാണോ താങ്ങും തണലുമായി നിൽക്കേണ്ടത്, ആ നിലയിലെല്ലാം കേരള ഗവൺമെൻറ് പ്രവർത്തിക്കുന്നു. മലയോരത്തിന്റെ വികസന രംഗത്ത് വമ്പിച്ച കുതിപ്പാണ് ഈ ഗവൺമെൻറ്റും chakkittapara ഗ്രാമപഞ്ചായത്തും ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. കൊണ്ട് ഒരുക്കിയ സ്വീകരണം, അത് ഇന്നത്തെ സ്വീകരണത്തിൽ ആ, സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തീർച്ചയായും ഒരു വൈകാരികമായ അനുഭവമായി എന്റെ മനസ്സിനുള്ളിൽ എപ്പോഴും ഉണ്ടാകും. ആ, ഞങ്ങളെല്ലാം വമ്പിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിലും വോട്ട് നൽകി വിജയിപ്പിക്കണം എന്ന് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോടും വളരെ സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.